നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. japan വാർദ്ധക്യത്തിലേക്ക് വളർന്നെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ India ആകട്ടെ ലോകത്തിലെ തന്നെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. japan ന്റെ ജി ഡി പിയെ India ഉടൻ തന്നെ മറികടക്കുമെന്നാണ് ഏഷ്യ പസഫിക് ഫോർ ക്യാപിറ്റൽ എക്കണോമിക്സിന്റെ തലവൻ മാർസൽ തിലിയന്റ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ India ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി വളരും എന്നാണ് കണക്ക് കൂട്ടുന്നത്. japan ടൈംസും ഇക്കാര്യം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാർസൽ തിലിയൻസിന്റെ വീക്ഷണങ്ങൾ japan ടൈംസിലാണ് അച്ചടിച്ചു വന്നത്. സാമ്പത്തിക വിദഗ്ധരുമായി നടത്തിയ ചർച്ചകളെ അടിസ്ഥാനമാക്കിയാണ് ഈ ലേഖനം നിലവിൽ എഴുതിയതായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി japan ന്റെ സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യക്ക് അട്ടിമറിക്കാനായി സാധിക്കും. അതിനെ മറികടന്ന് ഇന്ത്യക്ക് മുന്നോ മുന്നോട്ട് കുതിക്കാനായി കഴിയും. അന്താരാഷ്ട്ര നാണ്യനിധിയുടെ പ്രവചനത്തിലൂടെയാണ് ഇക്കാര്യം എടുത്തു പറയാൻ കഴിയുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ആകും ഈ സ്ഥാനം വെച്ചുമാറ്റമുണ്ടാവുകയെന്നും ഇക്കൂട്ടത്തിൽ എടുത്തു പറയുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടാകുന്ന ഈ മാറ്റങ്ങൾ ലോകം തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം മുതൽ India സാമ്പത്തിക ശേഷി മെച്ചപ്പെടുത്തി വരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷമാകട്ടെ വലിയ കുതിപ്പാണ് നിലവിലുണ്ടായിരിക്കുന്നതെന്നും സാമ്പത്തിക വിദഗ്ധർ തന്നെ എടുത്തു പറയുന്നു. ഇക്കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായ വളർച്ചാ നിരക്ക് അത് അഭൂതപൂർവം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു കെയുടെ ജി ഡി പിയെ മറികടക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ആഗോള വ്യാപാരത്തിലും ഇന്ത്യയുടെ പങ്ക് വർദ്ധിച്ചു. ആഗോള ഡിജിറ്റൽ ഇടപാടുകളുടെ നാൽപ്പത്തിയാറ് ശതമാനവും മറ്റെങ്ങുമല്ല ഇന്ത്യയിലാണ് നടക്കുന്നത്. അതായത് പകുതിയോളം. രാജ്യത്തെ ജനസംഖ്യയും യുവാക്കളുടെ വർദ്ധിച്ചു വരുന്ന എണ്ണവുമൊക്കെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇന്ത്യയുടെ ജി ഡി പി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ട്രില്യൺ ഡോളർ ആകുമെന്നാണ് I M F പോലും, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് പോലും പ്രവചിക്കുന്നത്. അതേസമയം നാലായിരത്തി മുന്നൂറ്റി പത്ത് ട്രില്യൺ ഡോളർ ആയിരിക്കും japan ന്റെ ജി ഡി പി എന്നും India നാലാം സ്ഥാനത്തേക്ക് വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും ഇതിലൂടെ പ്രവചിക്കുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട പണപ്പെരുപ്പവും പ്രായമേറുന്ന ജനങ്ങളും തന്നെയാണ് japan എ പിന്നിലേക്ക് നയിക്കുന്നത്. വളർച്ചാ മുരടിപ്പിന് കാരണവും കുറഞ്ഞ ഉൽപാദനക്ഷമതയും japan ന്റെ ദുരിതത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്നുണ്ട്. japan ജനത ഡിജിറ്റലൈസേഷന് എതിരായി പ്രവർത്തിക്കുന്നു. ജോലി ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും പരമ്പരാഗത രീതികളെ അനുകൂലിക്കുന്നു. അങ്ങനെയുള്ള ഒട്ടനവധി ഘടകങ്ങൾ japan ന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സാരമായി തന്നെ മങ്ങലേൽപ്പിക്കുന്നുണ്ട്.